നമസ്കാരം. ന്യൂസിലൻഡിലെ സൗത്ത് ഓക്ലൻഡിൽ സിഖ് സമൂഹം നടത്തിയ സമാധാനപരമായ നഗർ കീർത്തൻ ഘോഷയാത്രയ്ക്ക് നേരെ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളുടെ അതിക്രമം. ഇത് ന്യൂസിലൻഡാണ്, ഇന്ത്യയല്ല എന്നെഴുതിയ ബാനറുകളുമായി എത്തിയ പ്രതിഷേധക്കാർ കിലോമീറ്ററുകളോളം ഘോഷയാത്ര തടസ്സപ്പെടുത്തി. സംഭവത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് ശിരോമണി അകാലിദൾ പ്രസിഡന്റ് സുഖ്ബീർ സിംഗ് ബാദൽ രംഗത്തെത്തുകയും ചെയ്തു. പ്രകോപനവുമായി ട്രൂ പേട്രിയറ്റ്സ്, പതറാതെ സിഖ് വിശ്വാസികൾ. ഡെസ്റ്റിനി ചർച്ച് എന്ന ക്രിസ്ത്യൻ മൗലികവാദ സംഘടനയുമായി ബന്ധമുള്ള ട്രൂ പേട്രിയറ്റ്സ് ഓഫ് എൻസെഡ് എന്ന ഗ്രൂപ്പാണ് പ്രതിഷേധത്തിന് പിന്നിൽ. ഘോഷയാത്ര കടന്നുപോയ വഴിയിൽ കൈകൾ കോർത്ത് പിടിച്ച് തടസ്സം സൃഷ്ടിച്ച ഇവർ സിഖ് വിശ്വാസികൾക്കു നേരെ പരമ്പരാഗത മാവോറി യുദ്ധനൃത്തമായ ഹാക്ക അവതരിപ്പിച്ചു. യേശു മാത്രമാണ് ഏക ദൈവം എന്ന് ആക്രോശിച്ചായിരുന്നു ഇവരുടെ പ്രകോപനം. എന്നാൽ നിഹാംഗുകൾ ഉൾപ്പെടെയുള്ള സിഖ് വിശ്വാസികൾ അങ്ങേയറ്റം സംയമനം പാലിച്ചത് വലിയ സംഘർഷം ഒഴിവാക്കി. കുടിയേറ്റ വിരുദ്ധത പുകയുകയാണ്. ന്യൂസിലൻഡിലും വർഗീയ വിഷം തുപ്പുന്നു. ന്യൂസിലൻഡിൽ കുടിയേറ്റക്കാർക്കെതിരെയും അക്രൈസ്തവ മതങ്ങൾക്കെതിരെയും വലതുപക്ഷ ഗ്രൂപ്പുകൾ നടത്തുന്ന മൂന്നാമത്തെ വലിയ പ്രതിഷേധമാണിത്. കഴിഞ്ഞ ജൂണിൽ ഇതേ സംഘം ഹിന്ദു, ഇസ്ലാം, ബുദ്ധ മത ചിഹ്നങ്ങളുള്ള പതാകകൾ വലിച്ചുകീറി ചവിട്ടിമെതിച്ചിരുന്നു. സിഖ് വംശജർ ന്യൂസിലൻഡുകാരെ ജോലിക്ക് എടുക്കുന്നില്ലെന്നും കുടിയേറുന്നവർ പാശ്ചാത്യ സംസ്കാരവുമായി അലിഞ്ഞു ചേരുന്നില്ലെന്നുമാണ് ഇവരുടെ പ്രധാന ആരോപണം. സംഭവം ദൗർഭാഗ്യകരമാണെന്നും ന്യൂസിലൻഡിലെ ഇന്ത്യൻ വംശജരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും സുഖ്ബീർ സിംഗ് ബാദൽ ആവശ്യപ്പെടുകയും ചെയ്തു. സിഖ് സമൂഹം വർഷങ്ങളായി ന്യൂസിലൻഡിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ നൽകുന്നവരാണെന്നും അവരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അകാൽ തഖ്ത് ജാഥേദാർ ഗിയാനി കുൽദീപ് സിംഗ് ഗർഖാജ് വ്യക്തമാക്കി. അതേസമയം സാമൂഹിക മാധ്യമങ്ങളിൽ സിഖ് വംശജർക്കെതിരെ വംശീയമായ അധിക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. സിഖുകാരെ പാറ്റകൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച ചില വിദേശ അക്കൗണ്ടുകൾക്കെതിരെയും വ്യാപകമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. വിദേശ മണ്ണിൽ ഇന്ത്യൻ വംശജർ നേരിടുന്ന വംശീയ അധിക്ഷേപങ്ങൾ ഗൗരവമായി കാണണമെന്ന നിലപാടിലാണ് സിഖ് സംഘടനകൾ. എന്തായാലും ഇത്തരത്തിലുള്ള നഗർ കീർത്തൻ ഘോഷയാത്രയ്ക്ക് നേരെയാണ് ഇപ്പോൾ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളുടെ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ഒരു ബാനറും കയ്യിൽ പിടിച്ചായിരുന്നു പ്രതിഷേധക്കാർ എത്തിയത്. ഇവർ കിലോമീറ്ററുകളോളമാണ് ഘോഷയാത്ര തടസ്സപ്പെടുത്തിയത്. എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ ജയശങ്കർ ഇടപെടണമെന്ന് തന്നെയാണ് ആവശ്യമുന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നവർ. വലിയൊരു സംഘർഷം ഒഴിവാക്കിയത് തന്നെ ആശ്വാസകരമായ ഒരു കാര്യമായി മാറുകയാണ്. എന്തായാലും വലതുപക്ഷ ഗ്രൂപ്പുകൾ നടത്തുന്ന മൂന്നാമത്തെ വലിയ പ്രതിഷേധമായി ഇത് മാറുകയായിരുന്നു. കഴിഞ്ഞ ജൂണിലായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം നടന്നത്.